നോർത്ത് പറവൂർ തൂയിത്തറ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് നേതാവും സാമൂഹിക പ്രവർത്തകനുമായിരുന്ന ഡേവിസ് പടയാട്ടി അനുസ്മരണ സമ്മേളനവും സ്മാരകമായ കൊടിമരത്തിന്റെ ഉദ്ഘാടനവും AICC member K P Dhanapalan നിർവഹിച്ചു.
ഇവിടെ ഇപ്പോൾ രാജേഷ് മെമ്പറായി വന്നിട്ടുണ്ട്. രാജേഷ് ഇവിടെ മെമ്പറായിട്ട് വന്ന നാൾ മുതൽ, വന്നത് തന്നെ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ മഹാഭൂരിപക്ഷത്തോടുകൂടിയാണ് ഒരു ജനപ്രതിനിധിയായി ജയിച്ചു വന്നത്. ഏറ്റവും വലിയ ഭൂരിപക്ഷം. പ്രദേശത്തൊന്നും അങ്ങനെ ഒരു ഭൂരിപക്ഷം ആർക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ മുഴുവൻ ജനങ്ങളുടെയും ഇഷ്ടക്കാരനായി രാജേഷിന് മാറാൻ കഴിഞ്ഞ മാതൃക ഡേവിസ് പടയാട്ടിയുടെ. അദ്ദേഹം കാണിച്ചു കൊടുത്ത പാതയിലൂടെയാണ് രാജേഷും സഞ്ചരിച്ചത്. അതുകൊണ്ട് രാജേഷിന് ഡേവിസ് പടയാട്ടിയുടെ ഒരു ഗുരുസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചു വന്നത്.
വാർഡ് മെമ്പർ എം കെ രാജേഷ് അധ്യക്ഷനായി.
കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസിന് നല്ല പ്രതാപം ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ അന്ന് തൂയിത്ര പ്രദേശം എന്ന് പറയുന്നത് മോസ്കോ എന്നാണ് അറിയപ്പെടുന്നത്. ആളുകൾ പറയും സിപിഎമ്മിന്റെ ഒരു ഉരുക്ക് കോട്ടയാണ് അവിടെ തൂയിത്ര. തൂയിത്ര, പറവൂത്തറ എന്നീ പ്രദേശങ്ങളെന്നൊക്കെ പറഞ്ഞാൽ സിപിഎമ്മിന്റെ ഒരു ഉരുക്ക് കോട്ടയാണ്. അത് കേന്ദ്രത്തിൽ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും മാറി മാറി ഭരണത്തിലിരിക്കുന്ന കോൺഗ്രസിന്റെ നല്ല പ്രതാപകാലമുള്ള സമയത്ത് ശ്രീ കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കോൺഗ്രസിന്റെ കേരള സംസ്ഥാനത്തെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ തൂയിത്രയിൽ നമ്മളൊരു പഞ്ചായത്ത് മെമ്പറെ നമ്മുടെ ഒരാൾ ജയിച്ചു വരാൻ വേണ്ടി കഷ്ടപ്പെട്ടൊരു കാലമുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, ചിറ്റാറ്റുകര മണ്ഡലം പ്രസിഡന്റ് പി എം സുദർശനൻ, പഞ്ചായത്ത് മെമ്പർ ധന്യ ബാബു, സോമൻ മാധവൻ, ടി കെ ഗോപാലകൃഷ്ണൻ, ജോസഫ് പടയാട്ടി, എം കെ രാജീവ്, മജ്ജുകുമാർ, സെജോ എന്നിവർ പ്രസംഗിച്ചു. C J Joy, City Voice News Bureau, North Paravur.